ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ നോമ്പുതുറ വിശേഷം തന്നെയാണ് കേട്ടോ. കുറച്ചായി നോമ്പുതുറ വിശേഷം നോമ്പുതുറ വിശേഷം. അപ്പം ഇന്നത്തെ നമ്മളെ റെസിപ്പീസ്, ഇന്ന് ചിക്കൻ റോൾ ഉണ്ടാക്കുന്നുണ്ട്, പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ പത്തിരികളാണ്ടായിനല്ലോ. അപ്പം ഞങ്ങൾക്ക് ഇവിടുന്ന് നെയ്ച്ചോറില്ലേ, നെയ്ച്ചോർ നെയ്ച്ചോറും നെയ്ച്ചോറല്ല നെയ്ച്ചോറിൻ്റെ റൈസാട്ടോ തന്നെ, ബസ്മതി റൈസും പിന്നെ ബീഫുമാണ് തന്നത്. അപ്പം ഇന്നലെ കുറച്ച് വെച്ച് ഇന്ന് കുറച്ചും കൂടി ഉണ്ട്. അപ്പം ഉമ്മ അവിടെ കറി വെക്കാനുള്ള ഓരോ സംഭവത്തിലാണ്, കട്ടിങ്ങും കാര്യത്തിലൊക്കെയാണ് കേട്ടോ. പിന്നെ ഇന്ന് പത്തിരി തന്നെയാണ്. പിന്നെ നമ്മളെ പൂളക്കറി, നമ്മളെ സ്പെഷ്യൽ പൂളക്കറി. ഇന്ന് റെസിപ്പി എടുക്കാൻ പറ്റിയാണ് ഞാൻ എടുക്കട്ടോ. അപ്പം അത്രയ്ക്കേ ഉള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ പോകുമ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ മറക്കരുത്.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബീഫ് കറിയാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഉമ്മാൻ്റെ സ്പെഷ്യൽ ബീഫ് കറിയാണ്. അത് പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ വെക്കുന്നത്. കുക്കറിൽ വെച്ച് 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 നമുക്ക് ടേസ്റ്റ് തന്നെ അറിയുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ വാപ്പാക്കാണെങ്കിലും പുറത്ത് വെച്ച് കുക്ക് ചെയ്ത് വെച്ച് കഴിക്കുന്ന കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഉമ്മ മൺചട്ടിയിലൊക്കെ ഒന്ന് ബീഫ് കറിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നേരത്തെ തന്നെ ഞങ്ങൾ കിച്ചണിൽ കയറി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പുറത്ത് വെച്ചിട്ട് ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിന്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. കുക്കറിൽ വെച്ചാൽ ഇത്ര അധികം ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. പിന്നെ ചെന്ന് ബദരീങ്ങളെ ഇറച്ചിയാണ്, ബദരീങ്ങളാണ്ടിൻ്റെ അരിയും ഇറച്ചിയാണ് വീട്ടിലെത്തിച്ചത്. സാധാരണ ഇതിങ്ങനെ കുക്ക് ചെയ്ത് കൊണ്ട് തരില്ല, ഇനി പ്രാവശ്യം ഇങ്ങനെ തന്നതാണ് കേട്ടോ.
അപ്പം നമ്മളെ സ്നാക്സിന് ചെറിയൊരു മാറ്റം ഉണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ റോളല്ലേ ഇനി പറഞ്ഞ്, അതല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഞാൻ മുട്ട പപ്സ് ഉണ്ടാക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചിക്കൻ വാങ്ങാൻ മറന്നുപോയി. ഞാൻ വിചാരിച്ചു ഫ്രിഡ്ജിലുണ്ടെന്ന്, നോക്കുമ്പോൾ ഫ്രിഡ്ജിലില്ല. ഇന്നലെ ബീഫൊക്കെ കിട്ടീനല്ലോ, അപ്പം ഇന്നലെയും വാങ്ങിയില്ല, മിനിഞ്ഞാന്നും ചിക്കൻ വാങ്ങിയില്ല. പിന്നെ പിന്നെ മുത്തിനാണ് സ്കൂളുണ്ടായിരുന്നു. സ്കൂളിട്ട് വന്ന് ഷോപ്പിൽ പോയി നോക്കുമ്പോൾ ഷോപ്പ് ക്ലോസ് ആണ്. അപ്പം ഇന്ന് ചിക്കൻ റോൾ ഉണ്ടാക്കാൻ നടക്കൂല, നമുക്ക് നാളെ ഇൻഷാ അള്ളാ ഉണ്ടാക്കാം. അപ്പം ഞാൻ ഉള്ളിയൊക്കെ ഇതാ നല്ല സ്ലൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അരിഞ്ഞതല്ല കേട്ടോ, ചോപ്പറിലിട്ടതാ. ഇതാ ചോപ്പറിലിട്ട് വെച്ചിട്ട് ഇനി അതൊന്ന് വഴറ്റിയെടുക്കട്ടെ.
അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് ചിക്കൻ റോൾ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് നിന്നതിന് നോക്കുമ്പോൾ ഫ്രിഡ്ജിൽ ചിക്കൻ ഇല്ല, ബീഫ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ചിക്കൻ അങ്ങനെ വാങ്ങിച്ചിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് രണ്ട് ദിവസം മുമ്പ് വാങ്ങിയിട്ടുണ്ട് എന്നതിനു വിചാരിച്ച് നോക്കുമ്പോൾ ഇല്ല. അങ്ങനെ കടയിൽ പോയി നോക്കുമ്പോൾ കട ക്ലോസ് ആണ് കേട്ടോ. ഉച്ച കഴിഞ്ഞ് നാല് മണിക്കാണ് പോയി നോക്കുന്നത് കടയിൽ. എന്താ അറിയില്ല, ഓൽക്ക് എന്തോ അറിയില്ല, അന്ന് ക്ലോസ് ആയിരുന്നു. അതുകൊണ്ട് അന്ന് എനിക്ക് ചിക്കൻ കിട്ടിയില്ല. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് പപ്സ് ഉണ്ടാക്കാമെന്ന്, അതായത് നമ്മളെ സമോസ ഷീറ്റ് വെച്ചിട്ട് എഗ് ബോക്സ് ഇല്ല, അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതിനുള്ള മസാല കാര്യമൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എഗ്ഗ് ഞാൻ ഓൾറെഡി പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മളെ ബീഫ് കറി ഉണ്ടല്ലോ, നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേനോ, അത് കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ വറവിടുകയാണ്. നന്നായിട്ട് തന്നെ ചെറിയ ഉള്ളില്ലേ, കുഞ്ഞുള്ളി എന്നൊക്കെ പറയുന്ന ചുവന്ന ആ ഉള്ളി നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വെളിച്ചെണ്ണയിലിട്ട് മൂപ്പിച്ചെടുത്തിട്ടാണ് കേട്ടോ തൂമിച്ചെടുക്കണത്. എത്രത്തോളം ഈ ചെറിയുള്ളി ഇട്ട് ആക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടുന്ന കേട്ടോ പറയുന്നത്.
അങ്ങനെ വെളിച്ചെണ്ണ ഒക്കെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി എടുത്തിട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ചുമന്ന് വരുമ്പോഴാണ് അതിലേക്ക് നമ്മൾ കറി ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. സാധാരണയിൽ തൂമിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്താലും മതി. ഉമ്മാക്കൊരു തൃപ്തി കിട്ടണമെങ്കിൽ ഇങ്ങനെ മൺചട്ടിയിൽ ഇങ്ങനെ വെച്ചിട്ട് അതിലേക്ക് ഒഴിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയും, നമ്മൾ തൂമിച്ചെടുക്കുന്നത് മറ്റേ പോലെ ആക്കിയിട്ട് കറിയിൽ ഒഴിച്ചു കൊടുത്താൽ പോരെ, എന്നാൽ സിമ്പിളല്ലേ, വേഗം പണിയും കഴിയുമല്ലോ. പക്ഷെ ഉമ്മാക്ക് ഇങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അങ്ങനെ അത് ചോ ചുമന്ന് വന്നല്ലോ, അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ടൊന്ന് നമ്മളെ കറി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ നോമ്പ് തുറന്നപ്പോഴാണല്ലോ നമുക്ക് അതിൻ്റെ ടേസ്റ്റ് പറയാൻ പറ്റുക. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ പിറ്റേ ദിവസവും ഞങ്ങളിങ്ങനെ തന്നെ കേട്ടോ വെച്ച്, അതാ രസം. ഉമ്മ പറഞ്ഞ് പുറത്ത് തന്നെ വെച്ചാൽ മതിയെന്ന്, കുക്കറിൽ വെക്കണ്ട, കുക്കറിൽ വെച്ചിട്ട് ഒരു ടേസ്റ്റും കിട്ടുന്നില്ല പറഞ്ഞ്. എത്ര നമ്മൾ എത്ര നന്നായിട്ട് വെച്ചാലും ആ ഒരു ഈ പുറത്തുനിന്ന് വെച്ചൊരു ടേസ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ കുക്കറിൽ വെക്കുമ്പോൾ കിട്ടുന്നില്ല കേട്ടോ, സത്യമാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ ഇനി പത്തിരി പരിപാടിയാണ്. പത്തിരി നിർബന്ധമാണല്ലോ, ഒഴിച്ചുകൂടാത്ത ഒന്നാണ്, എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നതാണ്. അങ്ങനെ പത്തിരി പരിപാടി മിക്കതും എനിക്കാണ് കേട്ടോ ഉണ്ടാവല്. ഉമ്മക്ക് സ്പീഡ് കുറവാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ വേഗം കഴിയും കേട്ടോ കുഴക്കലും പരത്തലൊക്കെ. അതുകൊണ്ട് പിന്നെ ഉമ്മാക്ക് പിന്നെ അത് കഴിയൂല. അങ്ങനെ പിന്നെ ആ പരിപാടിയൊക്കെ എനിക്കാണ്. പിന്നെ സ്നാക്സിൻ്റെ ഐറ്റം കൂടുതലും ഞാൻ തന്നെയാണ്. ഉമ്മാക്ക് പിന്നെ അതിൽ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, എണ്ണക്കടിയൊന്നും അങ്ങനെ കൂട്ടൂല കേട്ടോ അപ്പിമ്മയൊന്നും, ഞാനും മക്കൾ തന്നെ കൂട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ എനിക്കാണ് ഡ്യൂട്ടി. പിന്നെ എന്താ പറയുക, പത്തിരി പിന്നെ നോമ്പിന് നിർബന്ധമാണല്ലോ എല്ലാ വീടുകളിലും. എത്ര എന്തുണ്ടായാലും പത്തിരിൻ്റെ അതിനു ശരിയാവില്ല കേട്ടോ. പത്തിരി കിട്ടിയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല നോമ്പ് തുറക്കാൻ. അതുകൊണ്ട് പത്തിരി നിർബന്ധമാണ്. പിന്നെ ഞാൻ എഗ് ബോക്സ് ഉണ്ടാക്കുന്ന ആ മസാല അല്ലേ, അത് ഞാൻ അവിടെ റെഡിയാക്കി വെച്ചേ ചൂടൊന്ന് തണിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ തണിയുമ്പോഴേക്ക് ഞാൻ പത്തിരി ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ പരത്തി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് സെറ്റാക്കിയിട്ട് ഇത് പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ സമൂസ ഷീറ്റ് ഇങ്ങനെ വെച്ചിട്ട് ക്രോസിൽ വെച്ചിട്ട് വീഡിയോയിൽ കാണില്ലേ, അതുപോലെ സെൻറ്ററിൽ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് എഗ്ഗ് ഇങ്ങനെ കമത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ഓയിലോ അല്ലെങ്കിൽ മൈദ മാവിൻ്റെ ഇതില്ലേ ബാറ്റർ, അതൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ബോക്സ് പോലെ ആക്കിയെടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. എന്നിട്ട് ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഞാൻ പണ്ടേ ഉണ്ടാക്കലുണ്ടായിരുന്നു. അപ്പോൾ മുത്തിനും മിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത്. സമൂസ അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ സമൂസ ആക്കണ്ട പറഞ്ഞതുകൊണ്ട് പിന്നെ ചിക്കനും ഇല്ലല്ലോ. അങ്ങനെ പിന്നെ എഗ്ഗ് ഉള്ളതുകൊണ്ട് ഞാനിത് വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഞാനൊരു സ്നാക്സൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. കൂടുതൽ എണ്ണക്കടിയൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല. കാരണം എണ്ണക്കടി ഞാൻ പറഞ്ഞില്ല അങ്ങനെ ഇഷ്ടമല്ല കഴിക്കുന്നത്, അതുകൊണ്ടാണ്. പിന്നെ കണ്ണൂർ ആ ഭാഗത്തൊക്കെ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ പലഹാരങ്ങൾ കൂടുതലുണ്ടായിരിക്കും. നമ്മൾ ഈ മലബാർ ഏരിയയിൽ അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്, പക്ഷേ കുറവായിരിക്കും. കണ്ണൂർ ആ ഭയങ്കര ഇതല്ലേ സ്നാക്സിൻ്റെ.
അങ്ങനെ അതൊക്കെ ഓയിലിട്ട് ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്ത്. പിന്നെ ഇന്ന് മുത്ത് നോമ്പെടുത്തില്ല കേട്ടോ, ഓന് സുഖമില്ലേനും വയറുവേദന ആയതുകൊണ്ട് ഡോക്ടർ നോമ്പെടുക്കണ്ട പറഞ്ഞുകൊണ്ട്.
അങ്ങനെ നമ്മൾ നോമ്പൊറുക്കാനുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന തകൃതിയിലാണ് കേട്ടോ. ഞാൻ എൻ്റെ ഫോണിൽ ചാർജ് കുറവാണ്, അറിയാലോ. വെറുതെ ഇരിക്കുമ്പോൾ കുറച്ച് നേരം വീഡിയോസൊക്കെ കണ്ടിരിക്കുമ്പോൾ പിന്നെ ചാർജ് ഇടാൻ മറന്നു. അപ്പോഴാണ് വീഡിയോ എടുക്കുന്ന ഓർമ്മ. അപ്പോൾ പിന്നെ ചാർജിലൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് ഞാൻ വരാം. അപ്പോഴേക്ക് പത്തിരിയൊക്കെ ചുടട്ടെ കേട്ടോ. ഞാൻ മുട്ട പപ്സ് അവിടെ റെഡിയാക്കി വെച്ചിരിക്കണേ, ഇനി പത്തിരി ചുടാനേ ഉള്ളൂ. പിന്നെ ജ്യൂസ് കാര്യമൊക്കെ റെഡിയാക്കാനുണ്ട്.
അങ്ങനെ ബാങ്ക് വിളിക്കാനായപ്പോൾ എല്ലാം ടേബിൾ മേൽ നിരത്തി. ഇന്നത്തെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ പപ്പായ ജ്യൂസും പിന്നെ ഫ്രൂട്ട്സിൽ വത്തക്ക, മാംഗോ, ഗ്രേപ്സ് കേട്ടോ, ഗ്രീൻ ഗ്രേപ്സ് ആണെന്ന്. പിന്നെ ഉള്ളത് ഞാൻ പറഞ്ഞല്ലോ സ്നാക്സിൽ ഇത് ഈ ഒരു ഐറ്റംസേ ഉള്ളൂ. കൂടുതൽ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഞാനും മക്കളെ കഴിക്കുള്ളൂ. ഞാൻ ഒന്ന് ഒന്നൊക്കെ ഞാൻ കഴിക്കുള്ളൂ. പിന്നെ മുത്ത് രണ്ടെണ്ണം വെച്ചിട്ടും മീനോ രണ്ടെണ്ണമൊക്കെ കഴിക്കും. പിന്നെ വേസ്റ്റ് ആക്കണ്ടേ. പിന്നെ ഉമ്മയും വാപ്പയൊന്നും കഴിക്കാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ ഉണ്ടാക്കിയില്ല കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉണ്ടാക്കിയാൽ മതിയല്ലോ, വെറുതെ എന്തിനാ ഫുഡ് വേസ്റ്റ് ആക്കുന്നില്ലേ. ഇന്ന് പൂളുണ്ട് കേട്ടോ, നമ്മളെ കപ്പ. അപ്പം നല്ല വറവിട്ട് വെച്ചിട്ട് അത് വാപ്പക്ക് എന്തായാലും വേണം. പത്തിരിയൊന്നും വാപ്പക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഒന്നെങ്കിൽ പൂളക്കറി വേണം, അല്ലെ പൂള പുഴുങ്ങിയത് വേണം, അങ്ങനെയാണേ. അപ്പോൾ അതാ മീനാക്ക് ഞാൻ ഒരു പപ്സ് കൊടുത്തു. ഓൾക്ക് ഭയങ്കര ഇഷ്ടമായി, എന്താണെന്നറിയില്ല, പിന്നെ നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ബാങ്ക് വിളിച്ച് നമ്മൾ കാരക്ക വെച്ചിട്ട് നോമ്പൊക്കെ മുറിച്ച്. പിന്നെ നല്ല ദാഹം ഉണ്ടായിരുന്നു. മഴ പെയ്തിക്കുന്നുണ്ടെങ്കിൽ പോലും ദാഹത്തിനൊട്ടും കുറവില്ല കേട്ടോ. പിന്നെ മഴ നല്ല മഴ പെയ്തിട്ടുണ്ടായി, മൂന്നാല് ദിവസം നല്ല മഴയൊക്കെ കിട്ടിയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പിന്നെ ഞാൻ ഇങ്ങനെ ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഉമ്മ ഇങ്ങനെ കളിയാക്കും കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുമ്പോഴേക്കോ അതൊക്കെ എടുത്ത് ഇങ്ങനെ വീഡിയോ ഇട്ട് പോസ്റ്റ് ആക്കിക്കുക അങ്ങനെ അങ്ങനെയാന്ന് പറയും കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ കഴിച്ചപ്പോഴേക്ക് വയറൊക്കെ ഏകദേശം നിറഞ്ഞു. അതിന് ശേഷം പിന്നെ ഞാൻ മഗ്‌രിബൊക്കെ നിസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ മെയിനായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചിട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.